സിനിമയിലും സീരിയലിലും ഒരുപോലെ അഭിനയിച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് നടി varada. പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച വാസ്തവം എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ സഹോദരി റോളിൽ അഭിനയിച്ചുകൊണ്ടാണ് varada സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം നിരവധി സിനിമകൾ സഹനടി റോളുകളിലും നായികയായുമൊക്കെ തിളങ്ങിയ ശേഷമാണ് varada ടെലിവിഷൻ രംഗത്തേക്ക് വരുന്നത്. ടെലിവിഷൻ മേഖലയിൽ അവതാരകയായിട്ടായിരുന്നു varadaയുടെ തുടക്കം. പിന്നീട് സ്നേഹക്കൂട് പരമ്പരയിലൂടെ മിനി സ്ക്രീനിലും അഭിനയത്തിൽ തുടക്കം കുറിച്ചു. സീരിയൽ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന നടൻ ജിഷിൻ മോഹനുമായിട്ടാണ് varada വിവാഹിതയായത്. ഒരു മകനും varadaയ്ക്കുണ്ട്. എമിമോൾ മോഹൻ എന്നാണ് varadaയുടെ യഥാർത്ഥ പേര്. സിനിമയിലെത്തിയ ശേഷം പേര് മാറ്റുകയായിരുന്നു. 2014 ജിഷിനുമായുള്ള വിവാഹം. 2022 ഇരുവരും തങ്ങളുടെ വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. അതിനുശേഷം മകനൊപ്പം ഒരു സിംഗിൾ മദറായിട്ടാണ് varada ജീവിക്കുന്നത്. ഇതിനിടയിൽ varada വീണ്ടും വിവാഹിതയാകാൻ പോകുന്നുവെന്ന ചില റിപ്പോർട്ടുകൾ താരത്തിന്റെ ഒരു പോസ്റ്റ് കണ്ട ശേഷം പുറത്തു വന്നിരുന്നു. varada ഇതുവരെ അതിന്റെ സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു varada തന്റെ പുതിയ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. കൊച്ചിയിൽ പുതിയൊരു ഫ്ളാറ്റ് വാങ്ങിയ വിശേഷമാണ് താരം പങ്കുവച്ചത്. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്നായിരുന്നു varada കുറിപ്പിൽ കുറിച്ചത്.